Hi all, welcome back. This is me your Shameer Shanu. ഒരു കാര്യം പറയാനുള്ളത്, ശത്രുക്കളോട് പോലും നിങ്ങൾ ഇങ്ങനെ ഒന്നും സംസാരിക്കാൻ പാടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നേരിട്ടൊരു പരിചയമോ കാര്യങ്ങളോ ഇല്ലാത്ത ആൾക്കാർ ഇങ്ങനെയും ഒരാളെ മോശമായിട്ട് നിങ്ങൾ നിങ്ങളൊരു അമ്മയാകാം, അല്ലെങ്കിൽ ഒരു സഹോദരനാകാം, ഒരു സഹോദരിയാകാം, ഒരു ഉമ്മയാകാം, ആരോ ആവട്ടെ, എന്തോ ആവട്ടെ, നിങ്ങളുടെ ക്യാരക്ടർ എന്തോ ആവട്ടെ, പക്ഷെ ഇങ്ങനൊന്നും ഒരാളെ ഒരു അസുഖം വരാൻ വേണ്ടിയിട്ടൊന്നും ഇതുപോലൊന്നും ദുആ ചെയ്യുന്നത് ശരിയല്ല. അതിപ്പോ ഏത് ദൈവത്തോട് നിങ്ങൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാലും അത് തിരിച്ച് നിങ്ങൾക്ക് കിട്ടാതിരിക്കട്ടെ, അതുപോലുള്ള അസുഖം ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് ആദ്യം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷെ എന്തർത്ഥത്തിന്റെ പേരിലാണ് ഞാനൊരു വീഡിയോസ് ഇടുന്നതിന്റെ പേരിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള കമന്റ്സ് ഒക്കെ വരുന്നതെന്ന് എനിക്ക് തന്നെ ഈ സത്യം പറഞ്ഞ റിയാക്ഷൻ വീഡിയോസ് എനിക്ക് ഒരുപാട് കമന്റ്സ് വരുന്നുണ്ട്. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കമന്റ്സ് ആദ്യമായിട്ടാണ് വരുന്നത് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് ഇതുപോലൊരാള്, ഇയാൾക്ക് എന്നോട് എന്ത് ദേഷ്യം ഉണ്ടെന്നോ, ഇനി ചിലപ്പോൾ നമ്മൾ അറിയുന്ന ആരെങ്കിലും ആവാം, ചിലപ്പോൾ ഫേക്ക് ഐഡിയാസ് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്തിട്ട് അവർ ചെയ്യുന്നതായിരിക്കും, എന്തോ ആയിക്കോട്ടെ. പക്ഷെ എന്തായാലും ശത്രുക്കളോട് പോലും നമ്മൾ ഇത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യാൻ പാടില്ല. ഓക്കെ, ഒരു ആളുണ്ട് മുകളിൽ, അയാൾ തീരുമാനിച്ചിട്ടുണ്ടാവും നാളെ നിനക്ക് എന്ത് വരും എന്ത് വരണ്ടെന്നുള്ളതൊക്കെ ആ ആള് തീരുമാനിച്ചിട്ടുണ്ടാവും, അതേപോലെ നടക്കുള്ളൂ. അപ്പോ വളരെ എന്താ പറയാ, പുച്ഛം തോന്നുക നിങ്ങളോട് എനിക്ക്. ഇപ്പോ ഒരുപക്ഷെ നിങ്ങളെ മക്കളുണ്ടാവും, വീട്ടില് സഹോദരി സഹോദരന്മാരോ ആരും ഉണ്ടാവും, മക്കള്, വൈഫ്, ഉമ്മ, ഉപ്പ, എന്തായാലും ഒരു മാതാവും പിതാവും നിന്നല്ലാതെ നിങ്ങൾക്ക് സ്പ്രെ മണ്ണിൽ നിന്നൊന്നും നിങ്ങൾ ഇങ്ങോട്ട് വരുന്നില്ലല്ലോ. ഉം മണ്ണിൽ നിന്നും പൊങ്ങി വന്ന ആളൊന്നുമല്ലല്ലോ നിങ്ങൾ. അപ്പൊ ആദ്യം മനസ്സിലാക്കുക, ഈ ഒരു സംസാരം നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ളവരോടും അതേപോലെ തന്നെ ബാക്കിയുള്ളവരോടും നിങ്ങൾക്ക് ദേഷ്യം പിടിച്ച് അങ്ങനെ പറയൂലേ. എന്ത് ഒരു ഞാനൊരു വീഡിയോ ചെയ്യുന്നെന്ന് കരുതിയിട്ട് അതിൽ ഇങ്ങനെ റിയാക്ഷൻ ചെയ്യേണ്ട എന്താണോ? ബോഡി ഷേമിങ് പോട്ടെ, ഓക്കെ, നമ്മളെ നെവർ മൈൻഡ് ആയിട്ട് വിട്ടു, കാരണം നമ്മൾ ആ ഒരു രീതിക്ക് എടുക്കുന്നുള്ളൂ. പക്ഷെ ഇത്തരത്തിലുള്ള ഒരു കമന്റ്സ് ലൈഫിൽ ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയൊക്കെ കേൾക്കുന്നത്, ഇങ്ങനത്തെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാഗിക്കൊല്ലുക എന്നൊക്കെ പറയൂലേ. എന്തിനാണ് സ്ത്രീയെ അല്ലെങ്കിൽ പുരുഷ അല്ലെങ്കിൽ സഹോദരി സഹോദര, എന്തിനാണ് കുട്ടികളെ നിങ്ങൾ നമ്മളോട് ഇത്രയും ശത്രുത നിങ്ങൾക്ക് എന്തിനാണ്? ഒരു പതിനേഴായിരം സബ്സ്ക്രൈബർ ആയതുകൊണ്ടുള്ള ഒരു ശത്രുതയാണോ? ഉം അതോ ഞാൻ ഇങ്ങനെ ഉയർന്നു വരുന്നുള്ള കരുതിയിട്ടുള്ള ഒരു എന്താ ഒരു അസൂയ കൊണ്ട് പറയുന്നതാണോ? അസൂയ ഉണ്ടെങ്കിലും കുശുമ്പുണ്ടെങ്കിലും ഇങ്ങനെയുള്ള വേർഡ്സ് പരമാവധി ഒഴിവാക്കുക. നിങ്ങൾ എന്നെ ദേഷ്യപ്പെട്ടോളൂ, അതൊക്കെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യും. പക്ഷെ ഇത്തരത്തിലുള്ള അസുഖങ്ങളെ തൊട്ടൊന്നും ആർക്കും നിങ്ങൾ ഇതേപോലെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. കാരണം നമ്മള് ഇന്നിപ്പോ ഞാൻ ഈ വീഡിയോസ് അപ്ലോഡ് ചെയ്താൽ ജീവിച്ചിരിക്കില്ലെന്ന് അറിയാത്ത ആൾക്കാർ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മുടെ ഇത് നമ്മുടെ അടുത്തല്ല, ആ റൂഹ വിളിച്ചു കഴിഞ്ഞാൽ നമ്മൾ അങ്ങോട്ട് പോകും. അപ്പോ എന്തുകൊണ്ടും അത് ആള് തീരുമാനിച്ചിട്ടുണ്ടാകും എപ്പോ വരണം, എന്ത് അസുഖം കൊടുക്കണം എന്നുള്ളത്. അപ്പോ എന്തടിസ്ഥാനത്തിന്റെ പേരിലാണ് നിങ്ങൾക്ക് എന്നോട് ഇത്ര ശത്രുത?
എന്നൊന്നും എനിക്കറിയില്ല. ആക്ച്വലി ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്നും ഉദ്ദേശിച്ചതല്ല. പക്ഷെ ബാർബർ ഷോപ്പിൽ പോയി അതിന് വന്നു കഴിഞ്ഞപ്പോൾ ജസ്റ്റ് നോക്കിയപ്പോൾ കുളിച്ചിട്ട് പോലുമില്ല, അതേ സെയിം ഡ്രസ്സിൽ തന്നെ എടുത്തേക്കുന്നത്. അപ്പോ അങ്ങനെ പോയി വീഡിയോസ് കണ്ടപ്പോൾ എനിക്ക് ഇപ്പൊ തന്നെ അത് ചെയ്യണമെന്ന് തോന്നി. ആ ഒരു ഇതിൽ തന്നെ അപ്പൊ ചെയ്തതാണ്. ഒരിക്കലും ഒരാളും എത്ര ശത്രുത ആയിക്കോട്ടെ എന്തോ ആയിക്കോട്ടെ ഇമ്മാതിരിയുള്ള പ്രാക്കുകളൊന്നും ദയവ് ചെയ്തിട്ട് ആരെയും ശപിക്കാൻ പാടില്ല, പ്രാകാൻ പാടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ, പക്ഷെ കർമ്മ എന്നുണ്ട്, അത് നിങ്ങൾക്ക് തിരിച്ചു വരാൻ ചാൻസസ് ഉണ്ട്. ഞാൻ ആരെയും ശപിക്കാനും പ്രാകാനൊന്നുമില്ല. നമ്മളെ പറഞ്ഞവന് നമ്മൾ വിട്ടുകൊടുക്കും, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടാറ്. പക്ഷെ ഈ ഒരു കാര്യം ഇപ്പൊ എന്നെ സംബന്ധിച്ച് എനിക്ക് അതിനൊരു പേടിയില്ല. കാരണം അസുഖം വന്നാൽ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വീകരിക്കണം. കാരണം ഇതിനേക്കാൾ മാരക അസുഖങ്ങൾ വരുന്ന ഒരുപാട് വ്യക്തികളുണ്ട്. അപ്പൊ നമുക്കത് വരികയാണെങ്കിൽ നമ്മളത് എനിക്ക് വേണ്ടതൊന്നും പറയാൻ പറ്റില്ല. അസുഖം എന്ത് വന്നു കഴിഞ്ഞാലും നമ്മളത് സ്വീകരിക്കുക, അതിനുള്ള ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ ചെയ്യുകയേ ചെയ്യുള്ളൂ. ഓക്കെ, അപ്പൊ ദയവ് ചെയ്തിട്ട് ഇങ്ങനൊന്നും ഒരാളെ ശപിക്കാതിരിക്കുക. അതിപ്പോ ഇന്നല്ലെങ്കിൽ നാളെ നിങ്ങൾക്കോ എനിക്കോ ആർക്കോ ആവട്ടെ, പക്ഷെ പ്രാക്ക് കൊണ്ടൊന്നും ഒന്നും വരൂല. പക്ഷെ എന്നാൽ പോലും ഇതുപോലുള്ള ശാപങ്ങളും കാര്യങ്ങളൊന്നും മാക്സിമം ഒരാൾക്കെതിരെ ഉന്നയിക്കാതിരിക്കുക. എത്ര ദേഷ്യം ഉണ്ടെങ്കിലും എത്ര ശത്രുവാണെങ്കിലും അവരോടൊന്നും ഇപ്രകാരം ചെയ്യാതിരിക്കുക. നിങ്ങൾക്ക് ഈ ഒരു ഇത് വായിച്ചു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും ആ ഒരു വ്യക്തിയുടെ മനസ്സ് എത്ര അശുദ്ധിയാണെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. കൂടുതൽ എന്നും ഒന്നും എനിക്ക് പറയാനില്ല. സോ ഇഷ്ടപ്പെടുന്നവരോട് സ്നേഹം മാത്രം. ഒരു പതിനേഴ് ഒരു നമ്മള് എന്തെന്ന് വെച്ചാൽ ആകെ നമുക്കൊരു ഒരു പത്ത് പേരോ ഇരുപത് പേരോ നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മൾ വീഡിയോസ് ഇടുന്നുണ്ടെന്ന് കരുതിയിട്ട് എന്തിനാണ് അസൂയപ്പെടേണ്ടത്? എന്തിനാണ് ഇത്തരത്തിലുള്ള വേർഡ്സ് നമ്മളെ കുറിച്ച് ഉന്നയിക്കുന്നത്? എനിക്കറിയൂല. എന്തായാലും ആ വ്യക്തിയോട് എനിക്ക് സ്നേഹം സഹതാപം മാത്രം. കാരണം നിങ്ങളുടെ കുട്ടികളും നിങ്ങളുടെ മക്കളും നിങ്ങളുടെ രക്ഷിതാക്കളും ഇതൊക്കെ കണ്ട് പഠിച്ചതായിരിക്കും നിങ്ങളൊരു പക്ഷേ. അതുകൊണ്ട് എനിക്ക് ആരോടും ശത്രുത ദേഷ്യമൊന്നുമില്ല. പക്ഷെ ഇങ്ങനൊരു കമന്റ്സ് എനിക്ക് ആദ്യമായിട്ടാണ് ലൈഫിൽ വരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോസ് ഇപ്പോൾ ഈ നിമിഷം ചെയ്തത്. സോ എല്ലാവരോടും സന്തോഷം മാത്രം. ആരും ഒരു ശത്രുവിനോട് പോലും ഇങ്ങനെ ചെയ്യരുത്. Okay, thanks for watching. Love you all.